ദുരന്തം ബാധിക്കാത്തവർക്കുള്ള പാഠം അവർ ഉടനെ തൗബ ചെയ്യുക. മറ്റൊന്ന്, ഇത്തരം സന്ദർഭങ്ങളിൽ, ഇത്തരം സമയങ്ങളിൽ ദുരന്തം ബാധിച്ചവർക്കും ബാധിക്കാത്ത ദരിദ്രരോടും ആവശ്യക്കാരോടും കരുണ കാണിക്കാനും അവർക്ക് ദാനം ചെയ്യാനും ശുപാർശ ചെയ്യപ്പെട്ടിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇർഹമു തുർഹമു, കരുണ കാണിക്കുക, നിങ്ങൾക്ക് കരുണ കാണിക്കപ്പെടും. അഹ്മദിലെ ആറായിരത്തി ഇരുന്നൂറ്റി അമ്പത്തഞ്ച്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാനു ഇർഹമു മൻ ഫിൽ അർളി യർഹംകും മൻ ഫിസ് സമായി. മറ്റുള്ളവരോട് കരുണ കാണിക്കുന്നവരോട് പരമകാരുണികൻ കരുണ കാണിക്കും. അതിനാൽ ഭൂമിയുള്ളവരോട് കരുണ കാണിക്കുക, ആകാശത്തിന് മുകളിലുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും. ഇത് തിർമിദിയിലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ലാ യർഹമു ലാ യുർഹമു, കരുണ കാണിക്കാത്തവനോട് കരുണ കാണിക്കപ്പെടില്ല. ഇത് ബുഖാരിയിലെ ആറായിരത്തി പതിമൂന്ന്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ കാന ഫീ ഹാജത്തിൻ അഖീഹി അഖീഹി കാന അല്ലാഹു ഫീ ഹാജത്തിഹി. ആരെങ്കിലും തൻ്റെ സഹോദരൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റിയാൽ അള്ളാഹു അവൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റും. ഇത് ബുഖാരിയിലെ ആറായിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നും മുസ്ലിമിലെ രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പതും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലോകത്തിൻ്റെ കഷ്ടപ്പാടുകളിൽ നിന്ന് വിശ്വാസിയുടെ കഷ്ടപ്പാടുകൾ ലഘൂകരിക്കുന്നവന് ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിലെ കഷ്ടപ്പാടുകളിൽ നിന്ന് അള്ളാഹു അവന് ലഘൂകരണം നൽകും. ഒരടിമ തൻ്റെ സഹോദരനെ സഹായിച്ചാൽ അള്ളാഹു ആ അടിമയെ സഹായിക്കുന്നതാണ്. ഇത് മുസ്ലിമിലെ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതും തിർമിദിയിലെ ആയിരത്തി നാനൂറ്റി ഇരുപത്തഞ്ചുമാണ്. അങ്ങനെ ഈ അർത്ഥം ഉൾക്കൊള്ളുന്ന നിരവധി ഹദീസുകളുണ്ട്. അപ്പോൾ നമ്മൾ ഭൂകമ്പം ബാധിച്ചവർക്കും മറ്റ് ദരിദ്രർക്കും അവശർക്കും എല്ലാം നമ്മൾ സഹായം ചെയ്യുക, കരുണ കാണിക്കുക, സദഖ ചെയ്യുക, വേണ്ട സഹായങ്ങൾ ചെയ്യുക. ബാറക്കല്ലാഹു ഫീക്കും. അള്ളാഹുവെ, നമ്മുടെ എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും ശരിയാക്കണമേ. അള്ളാഹുവെ, മതത്തെക്കുറിച്ച് അവബോധം നൽകുകയും അതിൽ ഉറച്ചു നിൽപ്പിക്കുകയും ചെയ്യണമേ. അള്ളാഹുവെ, തെറ്റിദ്ധാരണയിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും ശൈത്താൻ്റെ പ്രേരണയിൽ നിന്നും അഭയം നൽകണമേ. അള്ളാഹുവാണ് എല്ലാ കഴിവുമുള്ളവൻ. അള്ളാഹു നമ്മെ അനുസരണയുള്ള ദാസന്മാരാക്കട്ടെ. ഭാവിയിലുണ്ടാകുന്ന ദുരന്തങ്ങളിൽ നിന്ന് അവൻ നമ്മെ സംരക്ഷിക്കട്ടെ. എന്നിരുന്നാലും ഒരു ദുരന്തം നമ്മെ ബാധിക്കുമെന്ന് അവൻ വിധിച്ചിട്ടുണ്ടെങ്കിൽ അവൻ പെട്ടെന്ന് ആശ്വാസവും സഹായവും നൽകട്ടെ. മരണപ്പെട്ട മുസ്ലിങ്ങൾക്ക് അവൻ രക്തസാക്ഷിത്വം നൽകട്ടെ. ബാറക്കല്ലാഹു ഫീക്കും ഹഫിദക്കുമുല്ലാ. നമുക്കിവിടെ നിർത്താം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.